മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് Elanjoor vlog ചർച്ച ചെയ്യുന്നത് കേരളത്തിൽ ഇപ്പോൾ ഭയാനകമായ ചൂടാണ്. ഈ കൊടും ചൂടിനെ അതിജീവിക്കാൻ നമുക്ക് എങ്ങനെ കഴിയും, ഇതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേൾക്കുമ്പോൾ വളരെ അത്ഭുതകരമായി തോന്നുമെങ്കിലും കേരളത്തിൻ്റെ പ്രത്യേകത കൊണ്ടും സസ്യശ്യാമളമായ നമ്മുടെ ആ സമ്പത്ത് കൊണ്ടും നമുക്കിതിനെ അതിജീവിക്കാൻ കഴിയും. അതാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്നത് ദീർഘകാലം വിദേശത്ത്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്ത് അവിടുത്തെ ചൂടും നാട്ടിൽ വരുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ചൂടും തമ്മിൽ കമ്പയർ ചെയ്ത് വളരെയധികം ആഴത്തിൽ മനസ്സിലാക്കിയ ശ്രീ പ്രകാശ് മംഗലത്താണ്. ശ്രീ പ്രകാശ് മംഗലത്ത്, നമസ്കാരം.
നമസ്കാരം.
അപ്പോഴേ താങ്കൾ വിദേശത്ത് വളരെ നാളുകളായി ജോലി ചെയ്യുന്ന ഒരാളാണല്ലോ. ഇപ്പോഴ് ഒരു മാസമായി നാട്ടിലെത്തിച്ചേർന്ന താങ്കൾക്ക് നമ്മുടെ ഈ കേരളത്തിൽ ഇപ്പോഴത്തെ അനുഭവപ്പെടുന്ന ചൂടിനെ പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം? അത് ഞങ്ങളുടെ Elanjoor ബ്ലോഗിൻ്റെ പ്രേക്ഷകരുമായി ഒന്ന് ചർച്ച ചെയ്താൽ, പങ്കുവച്ചാൽ കൊള്ളാമായിരുന്നു.
ആദ്യമായി നമസ്കാരം. Elanjoor ബ്ലോക്കിലെ ബ്ലോഗിലേക്ക് ഞാൻ നാട്ടിൽ വന്നപ്പോൾ സാറ് പറഞ്ഞതുപോലെ വളരെ അസഹനീയമായ ചൂടാണ്. അസഹനീയമായ ചൂടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ഇത്തരത്തിലൊരു ചൂട് അനുഭവിച്ചിട്ടില്ല. ഗൾഫിൽ ഒക്കെ ചൂട് ഉണ്ടെങ്കിലും അത് ഇങ്ങനെ കണ്ടിന്യൂസ് രാവിലെ മുതൽ വൈകിട്ട് വരെ നിൽക്കുന്ന ഒരു പ്രവണതയില്ല. അത് കൂടുതലും എനിക്ക് തോന്നുന്നു ഹ്യൂമിഡിറ്റി ഹ്യൂമിഡിറ്റിയാണ്, വിയർക്കുക ഒക്കെയാണ്. ഈ ഡയറക്റ്റ് ചൂടേൽക്കുന്ന ഒരു സംഭവം വളരെ കുറവാണ് അവിടെ, സൂര്യാഘാതം ഡയറക്റ്റ് ഏൽക്കുന്നത്. എങ്കിലും അവിടെ പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ പിന്നെ റെസ്റ്റ് കൊടുക്കാറുണ്ട് ഉച്ചയ്ക്ക്. പക്ഷേ അതിലൊക്കെ പിന്നെ കഠിനമായ ചൂടാണ് നമുക്ക് ഇവിടെ എന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് എന്താണ് കാരണം? കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇത്രയും ചൂടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഞാൻ കഴിഞ്ഞ ചൂട് സമയത്തും ഏകദേശം ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പോഴും ഇത്ര കഠിനമായ ചൂട് ഉണ്ടായിട്ടില്ല. ഗൾഫ് രാജ്യങ്ങളിൽ ചൂടുണ്ട്. ചൂട് അതിങ്ങനെ ചില സമയത്തിങ്ങനെ ഹ്യൂമിഡിറ്റി കുറച്ച് വന്നിട്ട് ആ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് നല്ലൊരു രീതിയിൽ വിയർത്ത് നമ്മൾ അതങ്ങ് മാറിക്കഴിയുമ്പോൾ അങ്ങ് മാറുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അസഹനീയമായ, വീടിനകത്തിരുന്നാലും പുറത്ത് ഇറങ്ങിയാലും എല്ലാം അസഹനീയമായ ചൂടും തളർച്ചയും. അവിടെ തളർച്ചയില്ല, ചൂടും അതിനോടൊപ്പം തന്നെ തളർച്ചയുമാണ് ഇവിടെ ഉള്ളത്. അപ്പം വളരെ അസഹനീയമായ ഒരു കാലാവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നെ സംബന്ധിച്ച് ഇപ്പോഴുള്ളത്.
അപ്പോൾ അത് ശരിയാണ്. കാരണം ഗൾഫിൽ വന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് പറയുന്നത്. കാരണം ഭൂമിശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ സൂര്യൻ്റെ ചൂട് നേരിട്ട്, അതായത് സൂര്യരശ്മികൾ നേരിട്ട് പതിക്കുന്ന പ്രദേശമാണ് ഈ വിദേശ രാജ്യങ്ങളെന്ന് പറയുന്നത്. അപ്പം അവിടെ ചൂട്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇത്രയും ഒരു ശരീരത്തിന് ഒരു പ്രയാസം അവിടെ അനുഭവപ്പെടുന്നില്ലെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഈ ചൂടിനെ പറ്റി ചിന്തിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഞാൻ ഈ അടുത്ത സമയത്തായിട്ട് വളരെ പ്രായം ചെന്ന ഒരു കാരണവരോട് ഈ ചൂടിനെ പറ്റി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, വർഷങ്ങൾക്ക് മുമ്പും ഇങ്ങനെയൊക്കെയുള്ള ചൂടുണ്ടായിട്ടുണ്ട്. ജൂൺ മാസം കഴിഞ്ഞ് ജൂലൈ മാസത്തിൽ മഴ ആരംഭിച്ച നാളുകളുമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് പക്ഷേ ഇത്ര കാഠിന്യം, ചൂടിൻ്റെ കാഠിന്യം അനുഭവപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ഇതിൻ്റെ കാരണങ്ങൾ തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ കാലഘട്ടങ്ങളിൽ മിക്ക വീടുകളും ഓല, തെങ്ങിൻ്റെ ഓല ഉപയോഗിച്ചാണ് അത് മേഞ്ഞുകൊണ്ടിരുന്നത്. അതായത് മേക്കൂര തെങ്ങിൻ്റെ ഓലയായിരുന്നു. അതുപോലെ തന്നെ തടി, പറങ്കാവ്, പിന്നെ അതുപോലെ തന്നെയൊക്കെ ഉള്ള തടികൾ, വട്ട, ഇതൊക്കെ അറുത്ത് ചില വീടിൻ്റെയൊക്കെ ഭിത്തികൾ ഇതുകൊണ്ടൊക്കെയായിരുന്നു നിർമ്മിച്ചിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ കിടക്ക മെത്തയല്ലായിരുന്നു. മെത്തയാണെങ്കിൽ തന്നെ ഇലവിൻ്റെ പഞ്ഞി ഉപയോഗിച്ചുള്ള മെത്തയായിരുന്നു ആ കാലഘട്ടങ്ങളിലൊക്കെ ആൾക്കാർ മെത്തയായിട്ട് ഉപയോഗിച്ചിരുന്നത്. കൂടുതൽ ആൾക്കാരും തറയിലെ പുൽപ്പായോ തഴപ്പായോ ഒക്കെ വിരിച്ചായിരുന്നു കിടക്കാറുണ്ടായിരുന്നത്. തറ എന്ന് പറയുമ്പോൾ തന്നെ പശുവിൻ ചാണകത്തിൽ മെഴുകിയ തറയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആവുന്നുണ്ടേ സഹിക്കാവുന്ന തരത്തിലുള്ള ചൂടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത്, കിണറ്റിലെ വെള്ളം കോരി ആ കുടിക്കുമായിരുന്നു. അതായത് പിന്നീട് ഒരു കുറച്ചു കാലത്തിന് ശേഷം ഇപ്പം നമ്മളൊക്കെ ചെയ്യുന്നത് കിണറ്റ് വെള്ളം കോരി തിളപ്പിക്കുക, ആ തിളപ്പിച്ച ആറിയ വെള്ളം കുടിച്ചാൽ മതി എന്നൊരു നിർദ്ദേശം ആരോഗ്യരംഗത്ത് നിന്ന് നമുക്ക് കിട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പം നമ്മൾ വെള്ളം തിളപ്പിച്ചാറിയാണ് കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംഗതികൾ. പിന്നെ മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ, ഈ നമുക്ക് ഈ ചൂ സൂര്യൻ്റെ ചൂട് സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മളായത് നമ്മുടെ ശീലത്തിൻ്റെ ഒരു ഭാഗമായോ എന്നുകൂടെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. കാരണം എന്ന് വെച്ചാൽ മുൻകാലങ്ങളിലെ പാനീയങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത് ആ പശുവിൻ്റെ മോ മോര്, പശുവിൻ പാലിൽ നിന്ന് ഉണ്ടാക്കുന്ന മോര്, ഇത് ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ തലേ ദിവസത്തെ ആഹാരം പിറ്റേന്ന് പഴങ്കഞ്ഞിയായിട്ട് ഉപയോഗിക്കും. അപ്പം അന്ന് പഴങ്കഞ്ഞിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ പഴയ ചോറ്, തലേ ദിവസം വെച്ചിരുന്ന ചോറ്, ഈ ചോറ് വെള്ളത്തിലിടുക, ആ വെള്ളത്തിനകത്ത് രണ്ട് ഉള്ളിയും കൂടെ ചതച്ചിട്ടേക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ ചോറിനകത്ത് തന്നെ മോരും ഒക്കെ ഒഴിച്ച് ഈ ഉള്ളിയൊക്കെ ഞെണ്ടി ഒക്കുന്നെങ്കിലും ഒരു കാന്താരി ഒന്നോ രണ്ടോ കാന്താരിയൊക്കെ ഉടച്ച് അല്പം മീൻകറിയൊക്കെ ചേർത്ത് ഇത് കഴിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഇത് വയറ് തണുക്കാൻ വളരെ ശക്തമാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ശീലം അങ്ങ് മാറി. ഇപ്പോൾ നമ്മൾ രാവിലെ മിക്ക വീടുകളിലും ഇപ്പോഴും ഭക്ഷണമാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ പാചകം ചെയ്യുന്ന ഭക്ഷണം. ആ ഭക്ഷണം തന്നെ മോഡേൺ ഭക്ഷണങ്ങളാണ്. അതായത് നൂഡിൽസ് അങ്ങനെയൊക്കെയുള്ള മോഡേൺ ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇത് അതിനോടൊപ്പം തന്നെ നമ്മൾ ചൂട് തിളപ്പിച്ച ചൂടോട് കൂടിയുള്ള വെള്ളമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ, അതായത് പ്രകൃതിയിൽ നിന്നുള്ള ചൂടിനെയും തണുപ്പിനെയും അതിജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ചൂട് കൂടുതലാണ് എന്നുള്ളതിൽ നമുക്ക് തർക്കമൊന്നുമില്ല. പിന്നെ നമുക്ക് കാണാനുള്ളത് ഇപ്പം സി പ്രകാശ് പറഞ്ഞതിന് കൂടെ തന്നെ ഗൾഫിൽ അവിടെ ഈ വൃക്ഷങ്ങളുടെ സാന്നിധ്യങ്ങൾ കുറവാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പനകൾ അല്ലേ, എണ്ണപ്പനകൾ, അങ്ങനെയൊക്കെയുള്ള പനകളൊക്കെ ഉള്ളു.
പനന്തോട്ടങ്ങൾ.
പക്ഷേ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കേരളത്തിലെ തനതായ ആ കൃഷി രീതി മാറി. തനതായ കൃഷി രീതി മാറി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇദ്ദേഹം തന്നെ നമ്മുടെ പല വീടുകളും, നമ്മുടെ സുഹൃത്തുക്കളുടെ പല വീടുകളും നമ്മൾ ചെന്നാൽ ഒരു പത്ത് സെൻറ്റ് വസ്തു, ഈ പത്ത് സെൻറ്റ് വസ്തുവിനകത്ത് ഒരു അതിഭയങ്കരമായ ഒരു വീടാണ്. ആ വീടിനകത്ത് ആ വീട് നിൽക്കുന്ന തറകൾ, ആ തറകൾ മൊത്തം ഇഷ്ടിക, അതായത് തറയോട് വിരിച്ച് തറയോട് വിരിച്ച് ഇട്ടിരിക്കുകയാണ്. ഒരു മരം പോലും അവിടെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ സൂര്യൻ്റെ ചൂട് ഈ തറയോട് പഴുക്കും. തറയോട് പഴുത്ത് ഈ മേ ഈ കോൺക്രീറ്റ് വീടും പഴുക്കുവാണ്. പഴുത്ത് കഴിയുന്നുണ്ടെങ്കിൽ ഈ ചൂട് വായു, ആ ഭാഗത്തെ വായു മൊത്തം ചൂടായി അത് തണുപ്പുള്ള ഭാഗത്തേക്ക് ഈ വായു പോവുകയും തണുപ്പുള്ള ഭാഗത്തുനിന്ന് വായു വീണ്ടും ഇളവി മറ്റൊരിടത്ത് പോവുകയും അങ്ങനെ ഈ പല തരത്തിലുള്ള ചൂടുകൾ, അതുപോലെ തന്നെ റോഡിൻ്റെ ഇരു സൈ വശങ്ങളിലുമുള്ള ഇരുമ്പിൻ്റെ ഈ പാളങ്ങൾ, ഇതെല്ലാം പഴുക്കുകയാണ്. ഇതെല്ലാം പഴുത്ത് ഇങ്ങനെ അന്തരീക്ഷത്തിൽ വ്യാപിക്കുകയാണ്. അപ്പോൾ ഇത് തടയാൻ മരങ്ങളോ, അത് മരങ്ങൾ വെച്ചാൽ പ്രധാനമായിട്ട് പഴയ കാലങ്ങളുണ്ടായിരുന്ന തെങ്ങൊക്കെയാണ്. തെങ്ങിൻ്റെ നമുക്ക് തെങ്ങോലകൾ വളരെ ഉയരത്തിലൊക്കെ നിൽക്കുന്ന തെങ്ങോലകൾ ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ ചെറിയൊരു കാറ്റ് മതി, ഈ ഓലകൾ ഇങ്ങനെ ചലിക്കുന്നുണ്ടെങ്കിൽ വായുവിന് നല്ല ഒരു ശാന്തത, ഒരു തണുപ്പ് ലഭിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ തറയോട് ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. മറ്റേ നമ്മുടെ മുത്തശ്ശന്മാരും അവരൊക്കെ എന്ന് വെച്ചാൽ മതിലിന് പകരം തരുമതിലായിരുന്നു. തരുമതിൽ എന്ന് വെച്ചാൽ ഈ ചെമ്പരത്തി അതേപോലെയുള്ള ചെടികൾ കൊണ്ടായിരുന്നു മതിൽ ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മതിലുകൾ, അപ്പോൾ അതെല്ലാം മാറി അതെല്ലാം മാറി ഇപ്പം മതിൽ വലിയ കൂറ്റൻ മതിലുകളൊക്കെ പണി കഴിപ്പിക്കുന്നു, ഇതും പഴുക്കുവാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ നമ്മുടെ ഈ കൊടും ചൂട് വർദ്ധിക്കാൻ ഇടയാകുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. അതിനെ സംബന്ധിച്ച് പ്രകാശിൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
അല്ല, ശരിയാണ്. കാരണം ഈ കോൺക്രീറ്റ് സൗധങ്ങൾ കൂടിയതോടുകൂടി ചൂട് കോൺക്രീറ്റ് ആഗിരണം ചെയ്യുന്ന ഒരു സംഭവമാണ്. നല്ല ചൂട് സമയത്ത് ഈ കോൺക്രീറ്റ് ചൂടിനെ ആഗിരണം ചെയ്ത് വെക്കുന്ന ആ സമീപനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഒരു കാരണങ്ങളാവാം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരിക്കാം ഒരു പക്ഷേ അത്തരത്തിൽ. പക്ഷേ എന്തായാലും ചൂട് നമുക്ക് അസഹനീയമായ രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. അതിന് എന്താണ്, എന്ത് മാർഗമാണ് സ്വീകരിക്കാൻ ഇനി ഭാവിയിൽ സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അത് അപ്പോൾ
അപ്പോൾ ഈ ആലോചിക്കണം, ശരി ചൂട് കൂടുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ ചൂടിനെ നമ്മുടെ ശരീരത്തിന് താങ്ങാൻ ഒക്കുന്ന വിധം ആക്കിയെടുക്കുക, അതിനാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം.
അതെ അതെ.
അപ്പോൾ അതിന് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ, അപ്പം അപ്പം Elanjoor വ്ലോഗിനെ പറയാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ ദീർഘകാല വൃക്ഷങ്ങൾ നമ്മൾ വച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഇപ്പം തന്നെ തരിശായിട്ട് സ്ഥലങ്ങൾ കിടക്കുവാണ്. ആ തരിശായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ ദീർഘകാല ഫലവൃക്ഷങ്ങൾ, ഉദാഹരണത്തിന് ഈ പ്ലാവ്, പ്ലാവൊക്കെ ദീർഘകാലം നിൽക്കുന്ന, അതുപോലെ തന്നെ ഫലമില്ലാത്ത ഈ ആല് ആല് കൂവളം, അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷ ഊഷ്മാവിനെ തണുപ്പിക്കാൻ പറ്റുന്ന ആ വൃക്ഷങ്ങളാണ്. അപ്പം ഇതൊക്കെ ധാരാളമായിട്ട് വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് കെട്ടിടങ്ങൾ വെക്കുമ്പോൾ നിർബന്ധമായിട്ടും ചുറ്റിലും മരങ്ങൾ വച്ച് പിടിപ്പിക്കാൻ, അതല്ലെങ്കിൽ മ- തരുമതിൽ, മതിലുണ്ട്, ആ മതിലിൽ പടർന്നു കയറുന്ന വള്ളികൾ പടർത്താനുള്ള ഒരു ഒരു മാനസികാവസ്ഥ ഈ കെട്ടിട ഉടമസ്ഥർക്ക് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ തലമുറ ഈ ചൂടിനെ അതിജീവിക്കാൻ അവർക്ക് ഒട്ടും കഴിയുന്നില്ല. കാരണം മുറിക്കകത്ത് ഫാന്, സ്കൂളിൽ ചെല്ലുന്ന അവിടെ ഫാന്, ഉറങ്ങുമ്പോൾ ഫാന്. അപ്പോൾ ഈ അതെ അതെ, എല്ലായിടവും എ സിയും കൂളറും ഒക്കെയാണ്.
ഇതല്ലാത്തടത്ത് എ സി ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ചൂടിനെ നേരിടാനുള്ള സ്വയം പ്രതിരോധ ശേഷി ഈ കുട്ടികൾക്ക്.
അല്ലെ, ഈ പഴയ ആൾക്കാർ പറയുന്നത്, പഴയ തലമുറയിലെ ആൾക്കാർ അവരോട് ഈ ചൂടിനെ കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നത്, ഈ ചൂട് നമ്മൾ അനുഭവിക്കണം.
ആ. ആ കറക്റ്റ്.
ഈ ചൂടും തണുപ്പും ഒക്കെ നമ്മൾ ഈ ആ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ശരീരം അതിനെ പ്രതികരിച്ച് അതിനോട് പ്രതിരോധിച്ചതിന് ശേഷം എങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ.
അതെ. ആ അതെ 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 അതെ
ആ അപ്പോൾ എ സിയിൽ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ പുറത്തോട്ട് പോയി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന് വീണ്ടും ദുസ്സഹമായ അവസ്ഥയിലേക്ക് പോവുകയാണെന്നാണ് ഈ പഴയ ആൾക്കാർ പറയുന്നത്.
അതെ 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 അതിനകത്ത് പതിരുണ്ട്, അതിനകത്ത് പതിരുണ്ടെന്ന് പറഞ്ഞത് കാരണം ഈ നടക്കാതിരിക്കുന്ന ഒരാൾക്ക് നടക്കാതിരിക്കുന്ന ഒരാൾക്ക് നടക്കാൻ കഴിയത്തില്ല.
ആ
അതുപോലെ തന്നെ കുനിയാതിരുന്ന ഒരാൾക്ക് കുനിയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സംവിധാനമുണ്ട്, അത് ശരിയാണ്. അപ്പം ആ, മുമ്പേ ഞാൻ ആ സൂചിപ്പിച്ചതുകൊണ്ട് തന്നെ നമുക്ക് കുറേയൊക്കെ പഴയ ജീവിതശൈലിയോട് ഏഹ്, ചേർന്ന് പോകേണ്ടതുണ്ട്. അതായത് പഴങ്കഞ്ഞി ശീലമാക്കുക വളരെ നല്ലതാണ്. കാരണം പഴങ്കഞ്ഞി ഒരിക്കലും ദോഷവസ്തുവല്ല. പിന്നെ മറ്റൊന്ന്, ഈ പറയുന്ന തരുമതിൽ, അതുപോലെ തന്നെ തുളസികൾ, ഇതിലൊക്കെ വീടിന് ചുറ്റും മുല്ല, ഇതൊക്കെ വീടിന് ചുറ്റും വച്ചു പിടിപ്പിക്കുക. അതുപോലെ പഴയ കാലങ്ങളിൽ പ്രകാശ് പറഞ്ഞ ആ, ശരി, ഒരു വീട്ടിൽ ഒരു തെങ്ങെങ്കിലും ഇല്ലാത്ത വീടില്ലായിരുന്നു. അപ്പോൾ ഈ തെങ്ങ്, ഒരു തെങ്ങ്, അപ്പോൾ തെങ്ങിൻ്റെ രണ്ട് ഗുണങ്ങളാണ്. ഈ തെങ്ങിൻ്റെ ചുവട് നമ്മൾ തടമെടുത്ത് അതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കും, വെള്ളം കെട്ടിക്കിടക്കും. അതുപോലെ തെങ്ങിൻ്റെ ഓല ആ, എപ്പോഴും ഇങ്ങനെ കാറ്റുകളെ നമുക്ക് തരുന്നതാണ്. ഓലയ്ക്ക് ചൂട് തടയാൻ പറ്റുന്ന ഒരു ഒരു സംവിധാനമുണ്ട്. അതുപോലെ തന്നെ പ്ലാവിൻ്റെയും മാവിൻ്റെയും ആ കാറ്റിന് ഒരു പ്രത്യേകമായ ഒരു തണുപ്പുണ്ട്. പിന്നെ കഴിയുന്നത്ര നേരം ഫാനിലും ആ എയർ കണ്ടീഷൻ്റെ ഒന്നും അകത്തില്ലാതെ നമുക്കിരിക്കാനുള്ളൊരു ഒരു ഒരു സംവിധാനം നമുക്കുണ്ടാക്കണം. കാരണം എന്തായാലും ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു സത്യമുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ സത്യം അത് നിലനിർത്തും. അപ്പോൾ ഈ ചൂട് പ്രപഞ്ചത്തിന് ആവശ്യമായ എന്തിനോ വേണ്ടിയാണ് പ്രപഞ്ചം അതിൻ്റെ നിയമം നടപ്പാക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തടയുക എന്നുള്ളത് ആ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ആഹാരത്തിൽ നമ്മൾ പാനീയങ്ങളൊക്കെ എന്നാ കരിക്കും വെള്ളം, അതുപോലെ തന്നെ ഈ മോരും വെള്ളം, ഇതൊക്കെ നമ്മൾ പാനീയങ്ങളായിട്ട് കഴിക്കുക. അതുപോലെ നമ്മുടെ നാട്ടിൽ ധാരാളമായി കിട്ടുന്ന ചെറുപഴം, പാളയംകോടൻ പഴം. ഈ പാളയംകോടൻ പഴം വളരെ ഏ, അധികം ഗുണം ചെയ്യുന്നതാണ് ഈ സാഹചര്യത്തിൽ. അതുപോലെ മാമ്പഴം, ചക്കപ്പഴം, ഇതൊക്കെ നമുക്ക് ശരീരത്തിന് തണുക്കളുന്നതാണ്. പിന്നെ നമ്മൾ ഈ പച്ചവെള്ളം, കിണറ്റിൽ നിന്നുള്ള പച്ചവെള്ളം നമ്മൾ നേരിട്ട് കുടിക്കാൻ പറ്റുന്നെങ്കിൽ അതൊരു ഒരു നല്ല കാര്യമാണ്. പിന്നെ മറ്റൊരു സംഗതി വെച്ചാൽ ഈ ഐസ്, ഇപ്പം എല്ലാവരും ഈ മ- നാരങ്ങ വെള്ളം മോരും വെള്ളം ഒക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ ഐസ് ഇട്ടാണ് കുടിക്കുന്നത്. അതുപോലെ തന്നെ പച്ച വെള്ളം, കുപ്പി തന്നെ തണുത്ത വെള്ളം ഉണ്ടോന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
അത് അത് ശരിയായ രീതിയല്ല രീതിയല്ല.
ശരിയായ രീതിയല്ല, കറക്റ്റ്. അപ്പം അതിനെ സംബന്ധിച്ച് പ്രകാശിൻ്റെ അഭിപ്രായം, തണുത്ത പാനീയങ്ങൾ കുടിക്കും.
കാരണം നമ്മൾ ഉഷ്ണ ഉഷ്ണേന ശാന്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചൂട് സമയത്ത് ചൂടുവെള്ളം തന്നെ കുടിക്കണം കുടിക്കണം എന്നാണ്.
ആ correct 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 correct
അത് ആ നമ്മൾ അതിനെ തണുപ്പിച്ച് ഐസാക്കി കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്.
correct correct
ഇപ്പോൾ ഇത് പറയുന്ന കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നത്, പണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ചൂട് എ സി ഒക്കെ വരുന്നതിന് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് അവർ വെച്ചേക്കുന്ന വെച്ചിരുന്ന വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് കൊണ്ട് ചുറ്റുമതിൽ, വീടിൻ്റെ എല്ലാ ഭിത്തികളും മണ്ണ് കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്.
ആ ആ ഓ ഓ ഓ
പണ്ട് നമ്മുടെ നാട്ടിലും മണ്ണ് കൊണ്ടുള്ള ഭിത്തികളായിരുന്നു.
അതെ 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 ഉണ്ടായിരുന്നു.
ആ സമയത്ത് എത്ര ചൂടാണെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ള ശക്തി ഈ മണ്ണിനും.
അതെ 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 കറക്റ്റ് കറക്റ്റ്.
അതേപോലെ അവർ മേളിൽ ഉപയോഗിക്കുന്നത് പനയോലയാണ്.
ആ അതെ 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 കറക്റ്റ്
പനയോല കൊണ്ടാണ് അവർ മേളിൽ മേൽക്കൂര നെയ്ത് പിന്നെ മേഞ്ഞിരുന്നത്. അപ്പം അത്തരത്തിൽ അവർ അന്നത്തെ കാലത്ത് അന്ന് ജീവിച്ചിരുന്ന ചൂടിനെ തരണം ചെയ്യാനായിട്ട് അത്തരത്തിൽ ചെയ്ത് ഇന്നും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പഴമയിലേക്ക് ചിലരെങ്കിലും തിരിച്ചു പോകുന്നുണ്ട്.
കറക്റ്റ്. പോകുന്നുണ്ട് പോകുന്നുണ്ട്.
കാരണം നാലുകെട്ടും വെള്ളം മുറ്റത്ത് വീഴത്തക്ക രീതിയിലും നാലുകെട്ട് സംവിധാനവും ഓടും മേച്ചിൽ ഓടുകളൊക്കെ ഇട്ട് പഴയ തലമുറയിലേക്ക് വീണ്ടും പോകുന്നുണ്ട്.
കറക്റ്റ്. അതെ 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 കറക്റ്റ് കറക്റ്റ്.
കുറേ കുറേ ആൾക്കാരെങ്കിലും പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്, മാറുന്നുണ്ട്.
മാറുന്നുണ്ട് മാറുന്നുണ്ട് മാറുന്നുണ്ട്.
കാരണം അത് നമ്മുടെ കാലഘട്ടത്തിനനുസൃതമായിട്ട് എനിക്ക് തോന്നുന്നത് ആവശ്യമായിട്ട് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കറക്റ്റ് കറക്റ്റ്. അതെ. അതുപോലെ തന്നെ പഴയ കാലങ്ങളിലെ വീടുകൾക്ക് നല്ല തിണ്ണയുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഈ തിണ്ണയിൽ ആൾക്കാർ ഈ ആവിയുള്ള സമയങ്ങളിൽ, ഈ ഉഷ്ണമുള്ള സമയങ്ങളിൽ തിണ്ണയിൽ കട്ടിലൊക്കെ ഇട്ട് തറയിലൊക്കെ കിടന്ന് വിശ്രമിക്കാറുണ്ടായിരുന്നു.
കിടന്ന്
അപ്പം ആ മുറ്റത്തന്ന് പ്ലാവും മാവും തെങ്ങും ഒക്കെ ഉണ്ട്, അതിൻ്റെ കാറ്റുകൾ ഇങ്ങനെ കിട്ടുകയും അപ്പം വൈദ്യുതി അവർ ഉപയോഗിക്കുന്നില്ല. നാച്ചുറലായിട്ടുള്ള പ്രകൃതി കൊടുക്കുന്ന ആ ഒരു സംഗതിയായിരുന്നു അനുഭവം. അപ്പം പ്രകൃതിയുടെ നിയമങ്ങൾ വിരുദ്ധമായി പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിക്കാതെ ഒരു തലമുറയായപ്പോൾ പ്രകൃതി ആ ഒരു പകരം വീട്ടുകയാണോ എന്നുള്ളതും നമ്മൾ ഇവിടെ ചർച്ച ചെയ്യണം. കാരണം നമ്മളൊന്നും വേണ്ടെന്ന് വെക്കരുത്. ആധുനിക ശാസ്ത്രങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴും ആ ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാനൊക്കാത്ത, അതിന് ആ പരിഹരിക്കാനൊക്കാത്ത ഒട്ടനവധി വിഷയങ്ങൾ പ്രപഞ്ചം പ്രകൃതി നടപ്പാക്കുന്നുണ്ടത് എന്നുള്ളതൊരു സത്യം തന്നെ.
പിന്നെ അതിനൊപ്പം തന്നെ അതോടൊപ്പം അത് ശരിയായാണ്, അതും അതും പ്രകടനം.
അതിനെപ്പറ്റി പ്രകാശിന്റെ അഭിപ്രായം എന്താണ്? ആ ആ
കാരണം ഏത് every action there is equal and opposite reaction എന്നാണല്ലോ പറയുന്നത്. എന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും അതിന് ഒരു ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവും.
കറക്റ്റ്. ആ കറക്റ്റ്.
അതേപോലെ നമ്മൾ വീടുകൾ ഇപ്പം നമ്മൾ വടക്കേ ഇന്ത്യയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല വീടുകളും ഇന്ന് പഴയ ഓടിട്ട വീടുകളാണ്.
ഓ
പത്തും ഇരുപതും ഇരുപത്തഞ്ചും പേര് താമസിക്കുന്ന ഓടിട്ട വീടുകളാണ് ഇപ്പോഴും പലയിടത്തും നമുക്ക് ദർശിക്കാൻ പറ്റുന്നത്.
ഓ ഓ
കാരണം അവർക്കൊന്നും പൈസ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവർ സ്വാഭാവികമായിട്ട് ചൂടിനെ
അല്ല കറക്റ്റ്.
തണുപ്പിനെയും ഒക്കെ അതിജീവിച്ചു പോകാനുള്ള പശ്ചാത്തലമുള്ള വീടുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്.
കറക്റ്റ്, കറക്റ്റ്. അതെ അതെ. അപ്പോഴേ നമ്മുടെ ഈ ചർച്ചയുടെ അവസാനത്തോടുകൂടി നമുക്ക് പറയാനുള്ളത്, വലിയ കോൺക്രീറ്റ് കെട്ടിടങ്ങളും ഒക്കെ വെക്കുന്ന കൂട്ടത്തിൽ ഈ ഇപ്പം ശ്രീമാൻ പ്രകാശ് പറഞ്ഞതുകൊണ്ട് തന്നെ മൺഭിത്തികളോ അല്ലെങ്കിൽ പലക ഭിത്തികളോ ഒക്കെയുള്ള, അത് ഓല കൊണ്ടോ അല്ലെങ്കിൽ പനയോല കൊണ്ടോ ഒക്കെ മേയുന്ന ഒരു ചെറിയ ഷെഡ് കൂടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ഈ അത്യുഷ്ണത്തെ തടയാൻ പകൽ സമയങ്ങളിൽ അവിടെയും രാത്രി സമയങ്ങളിൽ അവിടെയൊക്കെ ഇരുന്ന് നമുക്ക് അത്യുഷ്ണത്തെ തടയാൻ സാധിക്കും. അത് മാത്രമാണ് ശാശ്വതമായ ഒരു പരിഹാരം.
പിന്നെ വീടിന് ചുറ്റും വീടിന് ചുറ്റും മരങ്ങൾ നട്ട് മാക്സിമം എല്ലാത്തിനും.
അതെ, വീടിന് ചുറ്റും മരങ്ങളെ മതിൽ തരുമതിലാക്കുക. അതുപോലെ തന്നെ ആ, വെള്ളം ഐസാക്കി കുടിക്കാതെ പച്ചവെള്ളമോ അങ്ങനെ കുടിക്കുക. അത് പറയാൻ ഈ ചൂട് സമയത്ത് ചൂടുവെള്ളം തന്നെ കുടിക്കുക ശരീരത്തിന് അതാണ്. എന്തായാലും പ്രപഞ്ചത്തിൻ്റെ സത്യം നമ്മൾ അനുസരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പരിഹാരമുള്ളൂ. എല്ലാ അപ്പം ഈ Elanjoor vlog എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ, നിങ്ങൾക്ക് ഈ ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിനോടൊപ്പമുള്ള ബെൽ ഐക്കൺ അമർത്താമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻ, വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോഴാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.